സ്വന്തം സമുദായത്തിന് വേണ്ടി വാദിച്ചാൽ വർഗീയവാദിയാകുമെങ്കിൽ ആകട്ടെ എന്ന് കെഎം ഷാജി. ആ ഒരു പ്രസ്താവന കണ്ടപ്പോൾ ആലോചിച്ചു പോയത്, ഷാജിക്കിപ്പോൾ വർഗീയവാദിയാകുന്നതിൽ ഭയങ്കരമായൊരു ബേജാറുണ്ട്. ആലോചിച്ച് നോക്കി നിങ്ങൾ. എനിക്കെൻ്റെ മനസ്സിൽ ആദ്യമായി ഓടി വന്നൊരു വിഷയം എന്താണെന്നറിയാം? അബ്ദുൽ നാസർ മഅദനിയെക്കുറിച്ചാണ്. നോക്കൂ, സ്വന്തം സമുദായത്തിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചതിൻ്റെ പേരിൽ അബ്ദുൽ നാസർ മഅദനിയൊക്കെ വർഗീയവാദിയും തീവ്രവാദിയുമാക്കിയ സംഘപരിവാരത്തോടൊപ്പം ചേർന്നുകൊണ്ട് അവരെ ജയിലിലടക്കാൻ പോലും കൂട്ടുനിന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗും ഈ പറയുന്ന ഷാജിയും ടീമുമൊക്കെ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും നമ്മളിവിടെ ചർച്ച ചെയ്തു പോയൊരു വിഷയമാണ്. ഇന്ന് ഷാജി പറയുന്നുണ്ട് ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ലീഗിനെ പോലെ ആയി മാറുകയാണ് എന്ന് പറയുന്നു. അല്ല ഷാജി, കാലം നിങ്ങളെ അങ്ങനെ ആക്കി മാറ്റുകയാണ്. നിങ്ങൾക്ക് വർഗീയവാദി എന്നുള്ള പേരുവിളി കേട്ടപ്പോൾ വലിയ വെപ്രാളുണ്ടായി. സ്വന്തം സമുദായത്തിന് വേണ്ടി വാദിച്ചപ്പോഴാണ് താങ്കൾക്ക് ഈ ഒരു പേര് കിട്ടിയത് എങ്കിൽ പലരും സ്വന്തം സമുദായത്തിന് വേണ്ടി വാദിച്ചതിൻ്റെ പേരിൽ, സംഘപരിവാര ഫാസിസത്തെക്കുറിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ വർഗീയവാദിയും തീവ്രവാദിയുമായി മുദ്ര കുത്തപ്പെടുമ്പോൾ അവരോടൊപ്പം ചേർന്ന് മുദ്ര ഒന്നും കൂടി ഉറപ്പിക്കുന്ന പണിയായിരുന്നു ചെയ്തിരുന്നത്. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിൻ്റെ മുൻ സംഘടനയായ NDFുമായി ബന്ധപ്പെട്ട് സംഘപരിവാര ഫാസിസമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ വെറുതെ പറയാണ്. അതായത് പിന്നെ ഇവർ പിന്നെ തീവ്രവാദം പറയുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താങ്കളുടെ പ്രസംഗം ഇന്നും സോഷ്യൽ മീഡിയയിൽ നല്ല വൈറലായി കത്തിക്കയറി നിൽക്കുകയാണ്. അങ്ങനെ എത്രയെത്ര ചെറിയ ചെറിയ പാർട്ടികളും സംഘടനകളും ഇവിടെ സ്വന്തം സമുദായത്തിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞ സാഹചര്യത്തിൽ പോലും അവരെയൊക്കെ വർഗീയവാദിയും തീവ്രവാദിയുമാക്കി ചാപ്പകുത്തുന്ന പണിയിലായിരുന്നു ഷാജി താങ്കളെപ്പോലുള്ള ആളുകളൊക്കെ. ഇന്ന് താങ്കൾക്കെതിരെ അത് തിരിഞ്ഞിരിക്കുന്നു, അത് താങ്കൾ തൊട്ടറിഞ്ഞിരിക്കുന്നു, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു വിഷയം കൂടിയുണ്ട്. നാറാത്തിൽ പത്തിരുപത്തി ചില്ലാനം വരുന്ന ചെറുപ്പക്കാരായ ആളുകളെ അവിടെ ആയുധ പരിശീലനമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒറ്റിക്കൊടുത്ത താങ്കളുടെ നേതൃത്വത്തിലുള്ള ആളുകളെക്കുറിച്ച് സംസാരിച്ച കേരളത്തിൻ്റെ മണ്ണ്, അവരെ പിന്നീട് നിരപരാധികളാണ് എന്നും പറഞ്ഞുകൊണ്ട് വെറുതെ വിട്ട സാഹചര്യങ്ങൾ പോലും ഉണ്ടായ കേരളത്തിൽ അതിനൊക്കെ ചുക്കാൻ പിടിച്ചിരുന്ന താങ്കളെ ഈ ഒരു വർത്തമാനത്തിൽ ഒന്ന് ഓർത്ത് ഒന്ന് അയവിറക്കണ്ടേ? അതായത് രാഷ്ട്രീയപരമായ മേൽനേട്ടത്തിന് വേണ്ടിയിട്ട് സംഘപരിവാര ഫാസിസത്തെക്കുറിച്ച് പറഞ്ഞാലും സമുദായത്തിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞാലും അങ്ങനെ പറയുന്നത് തങ്ങളല്ലാത്ത പാർട്ടികളോ സംഘടനകളോ ആണെങ്കിൽ അവരെ വർഗീയവാദിയും തീവ്രവാദിയുമാക്കി ചാപ്പകുത്തി അവരെ ഒറ്റുകൊടുത്ത് ജയിലിലാക്കാനുള്ള സകലമാന പരിപാടികളിലും തങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത മുൻകഴിഞ്ഞ നിങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങളെ കേരള സമൂഹം മറന്നിട്ടില്ല എന്നുള്ളത് കൂടി നിങ്ങൾക്കെങ്കിലും ഒന്ന് തിരിയേണ്ടതുണ്ട്. ഇന്ന് കെഎം ഷാജി സമുദായത്തെക്കുറിച്ച് സംസാരിച്ചു, സമുദായം നേരിടുന്ന വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കാലം അങ്ങനെ സംസാരിക്കാൻ ഷാജിയെ പ്രേരിപ്പിച്ചിരിക്കുന്നു. കാരണം അത്രമേൽ പിടിമുറുക്കങ്ങൾ സ്വന്തം പാർട്ടിയിൽ എത്ര മതേതരത്വം തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോയാലും എല്ലാവരും, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, ആ പുള്ളിപ്പുള്ളിയുടെ പുള്ളി അവിടെ മായാതെ മായ്ക്കാതെ കടപ്പുണ്ട്. അത് അവർ പൊടി തട്ടിയെടുക്കും, വർഗീയവാദി എന്ന് വിളിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതിനെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കെഎം ഷാജിയെ പോലെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ സംസാരിച്ച് തുടങ്ങിയത്. ആ സംസാരിച്ച് എപ്പോൾ തുടങ്ങിയോ അപ്പോൾ മുതൽ താങ്കൾ വർഗീയവാദിയാണ്, തീവ്രവാദിയാണ്. താങ്കൾ ഇന്നലെ ചോദിക്കുന്നത് കേട്ടു, വെള്ളാപ്പള്ളി നടേശൻ സ്വന്തം സമുദായത്തിന് വേണ്ടി പ്രസംഗിച്ചാൽ അയാൾക്ക് പൊന്നാടയും അയാളെ ആദരിക്കലുമാണെങ്കിൽ കെഎം ഷാജി സ്വന്തം സമുദായത്തിന് വേണ്ടി സംസാരിച്ചാൽ അയാളെ വർഗീയവാദി എന്ന് വിളിക്കുന്നത് എന്തിനാണ്? ഷാജി, അത് ഇന്നത്തെ കാലത്ത് താങ്കളുടെ തിരിച്ചറിവ്. അതിൻ്റെ എത്രയോ മുമ്പ് എത്രയോ മഹാന്മാരായ പണ്ഡിതന്മാരും രാഷ്ട്രീയ നേതൃത്വങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളെ തിരിച്ചറിഞ്ഞു. ഇപ്പോൾ SDPI പോലെയുള്ള പാർട്ടികളുടെ നേതൃത്വം, ദേശീയ നേതൃത്വം MK Faizy അടക്കം ജയിലിലാണ്. എന്താ കാരണം? മുസ്ലിം സമുദായമടക്കം പിന്നോക്ക ജനവിഭാഗങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന വലിയ അക്രമങ്ങളിലും അവരുടെ അവകാശ നിഷേധങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതിൻ്റെ പേരിലാണ് വർഗീയവാദിയും തീവ്രവാദിയുമായി ചാപ്പ കുത്തിക്കൊണ്ട് അകാരണമായി ജയിലിൽ ഇട്ടിരിക്കുന്നത് എന്ന് താങ്കളെപ്പോലെയുള്ള ആളുകൾക്കറിയാം. താങ്കളെപ്പോലെയുള്ള ആളുകൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടേ ഇല്ലല്ലോ. കാരണം എന്താ? അത് രാഷ്ട്രീയ വെറുപ്പാണ്, രാഷ്ട്രീയ മനസ്സിൻ്റെ ഒരു സങ്കുചിതമായ ഒരവസ്ഥയാണ്. നേരെ മറിച്ച് താങ്കളെപ്പോലെയുള്ള ആളുകൾ സമുദായത്തിന് വേണ്ടിയോ മറ്റോ സംസാരിച്ചാൽ താങ്കളെ വേട്ടയാടുന്നുണ്ട് എങ്കിൽ അത് കൃത്യമായി അതൊരു വേട്ടയാടലാണ് എന്ന് പറയാൻ ആ ജയിലിൽ കിടക്കുന്ന പാർട്ടിയുടെ പ്രവർത്തകർക്കോ നേതൃത്വത്തിനോ യാതൊരുവിധ അമാന്തവുമില്ല. അത് പറഞ്ഞിരിക്കും, അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധത്തെ അറിയിച്ചിരിക്കും. അതാണ് നിങ്ങളും അവരും തമ്മിലുള്ള മാറ്റം. ഇന്ന് കാലം നിങ്ങളാണ് ശരിക്ക് ഈ പറയുന്ന SDPI പോലെ, ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി പോലെയൊക്കെ പ്രതികരിച്ച് തുടങ്ങിയിരിക്കുന്നത് നിങ്ങളാണ്. അത് നിങ്ങളെ കാലം അങ്ങനെ കൊണ്ടുപോയി ആക്കുകയാണ്. അങ്ങനെ ചെയ്യാതെ, അങ്ങനെ തിരിച്ചറിവിൻ്റെ നാളുകൾ വരാതെ നിങ്ങളൊന്നും ഇവിടെ കടന്നു പോവുകയില്ല എന്നുള്ള ആ ഒരു ബോധ്യത്തെ നിങ്ങൾക്കൊക്കെ ഉണ്ടായിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കെഎം ഷാജിയെ വർഗീയമായി ചിത്രീകരിക്കുന്ന, കെഎം ഷാജിയെ തീവ്രവാദിയായി ചിത്രീകരിക്കുന്ന മനസ്സുകൾക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് സംഘി മനസ്സാണ് എന്ന് പറയാൻ യാതൊരു വിധത്തിലുള്ള മടിയുമില്ല എന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.